Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ തിരുവചന സന്ദേശം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു കർത്താവിൻ്റെ മഹനീയമായ നാമത്തിൽ വന്ദനം. റോമാലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതലുള്ള ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്താൽ ശക്തിപ്പെട്ടു ദൈവത്തിന് മഹത്വം കൊടുത്തു. ബഹുജാതികളുടെ പിതാവായിരിക്കുന്ന അബ്രഹാമിനെ കുറിച്ചാണ് ധന്യനായ പൗലോസ് ശ്ലീഹ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അബ്രഹാമിന്റെ വിശ്വാസത്തിന് അനുകൂലമായ സാഹചര്യങ്ങളോ സാധ്യതകളോ ഇല്ലായിരുന്നു. എന്നിട്ടും സംശയിക്കാതെ വാഗ്ദത്തം ചെയ്ത ദൈവത്തിൽ ആഴമായി വിശ്വസിച്ചു. അവിശ്വസിക്കുവാൻ ഒരുപാട് സാധ്യതകളുണ്ടായിരുന്നു. അതിലേക്കൊന്നും ശ്രദ്ധ പതിയാതെ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചു. ദൈവം ആരാണെന്നുള്ള ആഴമേറിയ ആ ബോധ്യം അബ്രഹാമിനുണ്ടായിരുന്നു. അതുകൊണ്ട് സാഹചര്യങ്ങൾ പ്രതികൂലമാണെങ്കിലും സാധ്യതകൾ ഇല്ലെങ്കിലും അവിശ്വാസത്താൽ സംശയിക്കാതെ അടിയുറച്ച് വിശ്വസിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്തു. പ്രിയരെ, അത് അബ്രഹാമിന് നീതിയായി കണക്കിട്ടു. ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയരെ, അബ്രഹാം വിശ്വസിച്ചതുപോലെ നമുക്ക് വിശ്വസിക്കാം. നിങ്ങൾ പ്രതിസന്ധികളുടെയും വെല്ലുവിളികളുടെയും നടുവിലാണെങ്കിലും എങ്ങനെ മുൻപോട്ട് പോകും എന്നോർത്ത് ഭാരപ്പെടുന്ന ആരെങ്കിലും ഈ ശബ്ദം ശ്രദ്ധിക്കുന്നുവെങ്കിൽ, നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്തത്തിന് പ്രതികൂലമായി ഒരുപാട് വിഷയങ്ങൾ നിങ്ങളുടെ മുൻപിൽ ഉണ്ടെങ്കിലും നാം വിശ്വാസത്തിൽ ക്ഷീണിക്കരുത്. വാഗ്ദത്തം ചെയ്ത ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക. നിശ്ചയമായും വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തൻ, വാക്ക് മാറത്തില്ല. പ്രിയരെ, അബ്രഹാം വിശ്വസിച്ചതുപോലെ നമുക്ക് കർത്താവിൽ ആഴമായി വിശ്വസിക്കാം. പ്രതിസന്ധികളെ കണ്ട് പിന്മാറാതെ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക. നിശ്ചയമായും വാഗ്ദത്തം ചെയ്ത കർത്താവ് വിശ്വസ്തനാണ്, വാക്ക് മാറത്തില്ല. അവിശ്വാസത്താൽ ക്ഷീണിക്കാതെ ഈ നാളുകളിൽ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുക്കുക. വാഗ്ദത്തങ്ങളെ അവകാശമാക്കിയവരുടെ അനുകാരികളായി നമുക്ക് മാറാം.